അതായത് നമ്മൾ വിജ്ഞാന വിതരണമാണ് കലാലയങ്ങളുടെ ഉത്തരവാദിത്വം എന്ന് പറയുമ്പോൾ നല്ല രാഷ്ട്രീയ ബോധമുള്ള ഒരു തലമുറ വളർന്നു വരേണ്ടതുണ്ട്. നമ്മുടെ ഇത്തരത്തിലുള്ള വളരെ ദൗർഭാഗ്യകരമായ സംഭവങ്ങളുടെ പേരിൽ കോളേജുകളിലെ രാഷ്ട്രീയം നമ്മൾ പൂർണ്ണമായിട്ട് നിരോധിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ വളരെ അപ്പൊളിറ്റിക്കലായിട്ടുള്ള ജനങ്ങളോടും സമൂഹത്തോടും യാതൊരു ബാധ്യതയും കൂറും ഉത്തരവാദിത്വമില്ലാത്തൊരു തലമുറയായിരിക്കും വരുന്നത്. അതിന് മാറേണ്ടത് നമ്മുടെ വിദ്യാർത്ഥി സംഘടനകളാണ്. അങ്ങനെയാണ് ആ വിഷയത്തെ കാണേണ്ടതെന്ന് എനിക്ക് തോന്നുന്നു.
ഓക്കെ, ഈ രാഷ്ട്രീയ
അതാണ് ഞാൻ പറഞ്ഞ നിയന്ത്രണം എന്നുള്ള വാക്ക് ഞാൻ പറയുന്നത്.
നിയന്ത്രണം എന്നുള്ളത് മാത്രം,
സംഘടനകളുടെ ആ അതെ
നിരോധനം എന്നുള്ളത് ഞാൻ യോജിക്കുന്നില്ല.
നിയന്ത്രണം ഉള്ളത് തന്നെയാണ്. പക്ഷേ അത് നമ്മുടെ വിദ്യാർത്ഥി സംഘടനകൾ തീരുമാനിക്കണം. കോളേജ് അധികൃതരോ മാത്രം തീരുമാനിച്ചിട്ട്, കോടതി പോലും തീരുമാനിച്ചിട്ടില്ല. ഇത് അപകടമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് വിദ്യാർത്ഥി സംഘടനകൾ സ്വയം നന്നാവാൻ ശ്രമിക്കണം. അതാണ് വേണ്ടത്.
ഓക്കെ, ആ വിഷയത്തിൽ നമുക്ക് ടി ജയപ്രകാശിന് കൃത്യമായിട്ടൊരു മറുപടി പറയാൻ കാണുമെന്ന് കരുതുന്നു. കാരണം ഏറ്റവും കൂടുതൽ അനുഭവിച്ച ഒരു വ്യക്തിയാണ്. താങ്കളുടെ മകന് അനുഭവിക്കേണ്ടി വന്ന, താങ്കൾ ഇപ്പോൾ നിങ്ങളുടെ കുടുംബം അനുഭവിക്കുന്ന ഒരു വേദന ഇനി ഒരു കുടുംബം അനുഭവ അനുഭവിക്കരുത് എന്ന് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ടാവുമല്ലോ. ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ ഈ ചർച്ചയുടെ ഏറ്റവും ലാസ്റ്റ് വശം ചർച്ച ചെയ്തത് ക്യാമ്പസ് രാഷ്ട്രീയം വേണോ എന്നൊരു ആംഗിളിലാണ്. താങ്കളുടെ ഒരു അഭിപ്രായം എന്താണ്? ക്യാമ്പസ് രാഷ്ട്രീയം പൂർണ്ണമായി നിരോധിക്കണോ ഈ ഒരു സാഹചര്യത്തിൽ?
ക്യാമ്പസ് രാഷ്ട്രീയം നിരോധിച്ചു കഴിഞ്ഞാൽ കുട്ടികൾക്കും അല്ല വിദ്യാ അവർക്കുള്ള രക്ഷകർത്താക്കൾക്ക് അവർക്ക് മര്യാദയ്ക്ക് വീട്ടിൽ കിടന്നുറങ്ങാം, സമാധാനമായിട്ട് വീട്ടിൽ കിടന്നുറങ്ങാം. രാഷ്ട്രീയം വേണം വേണ്ട എന്നൊക്കെ പല അഭിപ്രായങ്ങൾ പറയും. രാഷ്ട്രീയക്കാർക്ക് രാഷ്ട്രീയം വേണമല്ലോ. കാരണം വിത്ത് അവിടെ നിന്ന് വിത്ത് ഇട്ടിട്ടല്ലേ അവിടെ നിന്ന് വേറെ രാഷ്ട്രീയക്കാരെ ഉണ്ടാക്കിയെടുക്കുന്നത്. അവർക്ക് കുട്ടികൾക്ക് അവർക്ക് രാഷ്ട്രീയം വേണം. കുട്ടികൾക്ക് അവർക്ക് രാഷ്ട്രീയം വേണമെന്നുണ്ടെങ്കിൽ പഠിത്തം മതിയാക്കിയിട്ട് അവര് രാഷ്ട്രീയത്തിലോട്ട് ഇറങ്ങിപ്പോട്ടെ. അറിയോ, അവര് പഞ്ചായത്തിൽ മത്സരിക്കുക, അപ്പൊ അവിടുന്ന് മത്സരിക്കുക, എന്തെങ്കിലും ചെയ്യട്ടോ. പഠിക്കാൻ പോണെങ്കിൽ പഠിച്ചിട്ട് പോകണം. അല്ലെങ്കിൽ അല്ലെങ്കിൽ അവർക്ക് കുഴപ്പമില്ല. അവരെ വീട്ടിൽ കിടക്കുന്ന രക്ഷകർത്താക്കൾ അവരെ മനസ്സല്ലേ നീറുന്നത്. അല്ല ഇതുപോലെ ഓരോരുത്തരും വെട്ടും കുത്തും കൊണ്ടിട്ട് അവർ ഓരോ വീടുകളിൽ പോകും. വീടുകളിൽ പോകുമ്പോൾ ഇതുപോലെ ഒരു ചർച്ച ഉണ്ടാവും, രാഷ്ട്രീയം വേണ്ട, അത് വേണ്ട, ഇത് വേണ്ട എന്നൊക്കെ പറയും. അപ്പൊ എനിക്കുള്ള ഒരു ചെറിയ അറിവ് കൊണ്ടാണ് പറയുക, പഠി പഠി പഠിക്കാൻ പോണെങ്കിൽ പഠിക്കുക, അത്ര തന്നെ. രാഷ്ട്രീയം വേണ്ട. രാഷ്ട്രീയം വേണമെന്നുണ്ടെങ്കിൽ പഠിത്തം മതിയാക്കിയിട്ട് രാഷ്ട്രീയത്തിലോട്ട് പോവുക. ഇത്ര മാത്രം എനിക്കറിയാവോ. ബാക്കിയുള്ള ആധികാരികമായിട്ട് എനിക്കിതിൽ കൂടുതൽ കൂടുതലായിട്ട് അറിയില്ല. അതിൽ കൂടുതലായിട്ട് ഇനിഷ്യേറ്റീവ് എടുക്കേണ്ടത് രക്ഷകർത്താക്കളാ. അവർ പറഞ്ഞ് മനസ്സിലാക്കി വിട്ടു കഴിഞ്ഞാൽ പഠിച്ചിട്ട് പോ പഠിച്ചിട്ട് പോ മക്കളെ എന്ന് പറയുമ്പോൾ അവർ അതുപോലെ ചെയ്യും. അതുപോലെ ചെയ്യണമെന്നില്ല. അതുപോലെ ചെയ്യാനുള്ള ഒരു വീട്ടിൽ മര്യാദയ്ക്ക് വളർത്തിയാൽ മര്യാദയ്ക്ക് പഠിച്ചിട്ട് വരും, അത്രേ ഉള്ളൂ.
ഓക്കെ, താങ്കൾ എന്തായാലും പോരാട്ടം തുടരുമെന്ന് ഉറപ്പാണ്. കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടുമെന്ന ഒരു ഉറച്ച വിശ്വാസം തന്നെയാണല്ലേ ഇപ്പോഴും?
തീർച്ചയായും കുറ്റവാളികളെ ശിക്ഷിക്കണം. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ, ഒരു അവർക്കിപ്പോ എന്ത് ശിക്ഷ കൊടുക്കണോ, അത് വധശിക്ഷ കൊടുക്കണോ എന്നൊന്നും പറയില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഒരു കാര്യം അന്വേഷിച്ച് താങ്കൾ ആലോചിച്ച് നോക്കൂ, വധശിക്ഷ കൊടുക്കണമെങ്കിൽ അപൂർവങ്ങളിൽ അത്യപൂർവം എന്നൊക്കെയാണല്ലോ നമ്മുടെ നിയമം ഇവിടെ പറയുന്നത്, ശരിയാണ്. പക്ഷേ ഇതിലപ്പുറം അപൂർവങ്ങളിൽ അത്യപൂർവം എന്നുള്ള എന്ത് കേസ് വേണം സാർ? ഒന്ന് ആലോചിച്ച് നോക്കൂ.
കാര്യം എന്ന് പറഞ്ഞാൽ മൂന്ന് ദിവസം വരെ ആഹാരം പോലും ഇല്ല. അവിടെ കൊണ്ട് അവിടെ കൊണ്ട് ഇവിടെ എല്ലാ സ്ഥലത്തും കൊണ്ടുപോയിട്ട് ആൾക്കാർ നോക്കി നോക്കി നിൽക്കുക അടിക്കുന്നു, ഡ്രസ്സ് ഡ്രസ്സ് ഊരി അടിക്കുന്നു. അവസാനം ഒരു മാവോയിസ്റ്റിന്റെ അല്ലെങ്കിൽ ഒരു നക്സലിന്റെ ട്രെയിനിങ് കിട്ടിയ മാതിരി അവന്റെ ഇന്റേണൽ ഓർഗൻസ് കംപ്ലീറ്റ് അടിച്ച് റെഡിയാക്കിയിരിക്കുന്നത്. അല്ല, വെട്ടും കുത്തുമല്ല, അത് ഇത്രയും അടിച്ചിട്ട് നല്ല പ്രൊഫഷണൽ ആയിട്ടുള്ള രീതിയിൽ ഇത് ഈ ശരീരം മൊത്തം അടിച്ചിങ്ങനെ കലക്കാന്നുണ്ടെങ്കിൽ അത് വെറുതെ ഉള്ള ഒരു ഒരു ഇതല്ല, ഇതൊന്നും എന്താ ഒരു ആക്രമണമല്ല. എസ് എഫ് ഐ എന്നുള്ള തീവ്രവാദി സംഘടനയ്ക്ക് കിട്ടിയ ഏറ്റവും വലിയ ഒരു ട്രെയിനിങ് ആണത്. മാവോയിസ്റ്റിൽ നിന്നോ നക്സലിൽ നിന്നോ കിട്ടിയ ഏറ്റവും വലിയ ട്രെയിനിങ് ആണ് ഈ എസ് എഫ് ഐയുടെ തീവ്രവാദി സംഘടനയ്ക്ക് കിട്ടിയത്. അതാണ് അവർ നല്ല രീതിയിൽ നല്ലവണ്ണം എക്സിക്യൂട്ട് ചെയ്തത് എന്റെ മകന്റെ മേലിൽ. അപ്പൊ ഇതിൽ സി ബി ഐ മാത്രം മതിയോ? ചിലപ്പം വേണമെങ്കിൽ പറയണ തെറ്റായിരിക്കും, ചിലപ്പോൾ ഭാവിയിൽ ചിലപ്പോൾ N I N I A തന്നെ വേണ്ടി വരുമായിരിക്കും. ഇവരുടെ ഇവരുടെ ഈ ട്രെയിനിങ് എവിടെ നിന്ന് കിട്ടി? ഈ ട്രെയിനിങ് എസ് എഫ് ഐ എന്നുള്ള തീവ്രവാദി സംഘടനയ്ക്ക് ഈ ട്രെയിനിങ് എവിടെ നിന്ന് കിട്ടി? അതും അന്വേഷിക്കണം. എസ് എഫ് ഐയുടെ വലിയ മുതലാളി വലിയ നേതാക്കന്മാരൊക്കെ ആ കോളേജിൽ ഇറങ്ങുന്നുണ്ടല്ലോ. ഏഴെട്ട് മാസം കൊണ്ട് എന്റെ മകനെ പീഡിപ്പിച്ചുകൊണ്ട് നടക്കുന്നു. എസ് എഫ് ഐയുടെ സംസ്ഥാനത്തിന്റെ വലിയ നേതാക്കന്മാർ തന്നെ ഈ ഏഴെട്ട് മാസം കൊണ്ട് ആ കോളേജിൽ വരുന്നുണ്ട്. സംസ്ഥാന നേതാവ് ആ കോളേജിൽ വന്ന് ഇറങ്ങുന്നുണ്ട്. അപ്പൊ നല്ല ട്രെയിനിങ് സംസ്ഥാന നേതാവ് ഇവർ കൊടുത്തിട്ട് പോകുന്നുണ്ട്. അപ്പൊ നേതാവിന് ഈ ട്രെയിനിങ് കിട്ടി കാണണമല്ലോ. അതെല്ലാം അന്വേഷിക്കട്ടെ, സി ബി ഐ മാത്രമല്ല.
തീർച്ചയായും
ഉം.
അതെ, സി ബി ഐ പോലുള്ള ഏജൻസിയിൽ നിന്ന് അന്വേഷിക്കട്ടെ. എന്തായാലും സിദ്ധാർത്ഥൻ്റെ കുടുംബത്തിന് നീതി കിട്ടട്ടെ എന്ന് തന്നെ പ്രതീക്ഷിക്കാം. എന്തായാലും ചർച്ചയിൽ പങ്കെടുത്ത എല്ലാ അതിഥികൾക്കും നന്ദി. ചർച്ച പൂർണ്ണമാവുകയാണ്. നമസ്കാരം.